ഇങ്ങനെ ആ നമുക്ക് അടിച്ചിട്ടുണ്ട് കരിമീൻ. കരിമീനല്ല, അയ്യോ ചേട്ടാ ക്യാമറ ഓണാക്ക്. ഞാൻ ഓണാക്കിണ്ട്. ഓ കുറുവാ പരല്, നമുക്കേ ഒരു കുറുവാ പരല് അടിച്ചിട്ടുണ്ട് കേട്ടോ, വലുത്.
അടിപൊളിയാണ് കേട്ടോ.
ഓ ഓ പൂവാണാവോ.
പിടിക്കണ ഞാൻ മതിക്കണ.
നൈസായിട്ടൊന്ന് ഇതാക്കും. ഞാൻ അധികം ബലം പിടിച്ച് ചിലപ്പോൾ വിട്ടുപോരും. നൈസായിട്ട് നമുക്കൊരു വലുതിനെ അടിച്ചിട്ടപ്പോ.
സൂപ്പർ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് സ്ഥിരം വരുന്ന സ്പോട്ടിക്ക് തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ദാ നമ്മുടെ കൂടെ ഇന്ന് ദാ നവീൻ ചേട്ടൻ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും സമയം കളയാണ്ട് നേരെ ഫിഷിങ് കിടക്കാട്ടാ. പിന്നെ നമ്മള് വീട്ടിൽ നിന്ന് തീറ്റ മിക്സ് ചെയ്യാൻ മൈദ കഴിഞ്ഞു പോയിട്ടാ. അപ്പോൾ കുറച്ച് മൈദ മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് ആ മൈദ ഒന്ന് മിക്സ് ചെയ്യണ്. അല്ല മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് ഇതാ, പിന്നെ എസൻസ് ഇട്ടാ. മൈദ എത്ര മതിയാവുമെന്ന് വിചാരിക്കണു. നമ്മൾ ഓവറായിട്ട് എന്തായാലും മൈദ ഇടുന്നില്ല. പിന്നെ ഇതിൽ ഓൾറെഡി നമ്മൾ മഞ്ഞപ്പൊടി ഇതിൻ്റെ താഴെ ഇട്ടാ. പിന്നെ ഇതാ ഈ എസൻസ്, പിന്നെ കുറച്ച് വെള്ളം ഇതിന് മിക്സ് ചെയ്യണം. അയ്യോ ബാക്കിയാണ്. നമ്മുടെ തീറ്റ ഒരുവിധം മിക്സ് ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ബോക്സാണ് നമ്മൾ കൊടുന്നിട്ടുള്ളത്. പിന്നെ അതാ ഈ കുപ്പിയിൽ വെള്ളം നിറച്ച് വയ്ക്കുക. ഓക്കെ, നമ്മൾ കിട്ടണ മീൻ ഇതിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം കുറച്ചെങ്കിലും ജീവനോട് തന്നെ നിൽക്കുമല്ലോ. ഇതിവിടെ ഇരിക്കട്ടെ. നമ്മൾ കൊണ്ടുവന്ന കുപ്പിയും പ്ലാസ്റ്റിക്കൊന്നും ഇവിടെ ഇട്ട് പോകണില്ല കേട്ടോ. ഒക്കെ നമ്മൾ കൊണ്ടുപോവാണ്. നമ്മുടെ പോൾ റോഡ്, നമ്മുടെ ഈ സംഭവമൊക്കെ ഇവിടെ ഇരിക്കട്ടെ. ഇതപ്പോൾ നമ്മുടെ പോൾ റോഡ് തോട്ടി നിവർത്തിണ്ട് കേട്ടോ. ഇവിടെ നോക്കി ക്യാമറയിൽ നമുക്ക് കിട്ടുന്നുണ്ടോന്ന് അറിയില്ല. കണ്ടമാനം മീൻ മീനുണ്ട് നവീൻ ചേട്ടൻ കൊടുത്ത് തീറ്റ പോയി. ഇടുമ്പോൾ ഇടുമ്പോൾ പെട്ടെന്ന് തീരുണ്ട് തീറ്റ. അപ്പം എന്തായാലും നമുക്ക് ആദ്യത്തെ ഉണ്ടാടാം. ആദ്യത്തെ തന്നെ ഒരെണ്ണത്തിന് കിട്ടണേ. പോ പോയിട്ട് ഒരെണ്ണം പിടിച്ചോണ്ട് പോവാ. ആ ആദ്യത്തെ തന്നെ തീറ്റ പോയി. ഓ കാറ്റ്, ശ്ശൂ. നല്ല കാറ്റാണ് കേട്ടോ. ഇതാ നമ്മുടെ നവീൻ ചേട്ടൻ്റെ ആദ്യത്തെ അടിച്ചിട്ടുണ്ട് കേട്ടോ ഒരു പൂവാലി. ഇതാ
ഞാൻ വേഗം എടുത്തിട്ട്
പിന്നെ ഇത് വെയിൽ കൊണ്ട് സെറ്റാ റെഡിയാവും തോന്നുന്നുണ്ട്.
ഒരു ഐഡിയ കൂടെ ചെയ്ത് നോക്കട്ടെ. ആ വെയിൽ ഒന്ന് ഇതാകുമ്പോഴേ
ഉം.
ആ അയ്യോ, നമ്മൾ കരിമീന് അടിച്ചു എന്നാ വിചാരിച്ചിട്ട് നോക്കി ഇത്ര നേരം ഇരുന്നിട്ട് അടിച്ചത് ഒരു പൂവാലി. ആദ്യത്തേന് കൂട്ടായിട്ട് അവിടെ ഇരിക്കട്ടെ.
ആ സൈഡിൽ കേട്ടോ, ഈ സൈഡിൽ കരിമീൻ്റെ ഉണ്ട്. പതുക്കെ അങ്ങോട്ട്
നല്ല രീതിക്ക് കരിമീൻ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ഈ തീറ്റ താഴെ പോയാൽ മാത്രമാണ് അവന്മാർക്ക് അടിക്കാൻ പറ്റുള്ളൂ. ഈ പരലുകൾ മൊത്തം വന്ന് നശിപ്പിക്കുക. ഈ തീറ്റ ഒന്ന് താഴെ പോയാലാണ് നമുക്ക് കരിമീൻ അടിക്കുക. അതിന് മുന്നേ തന്നെ ഈ പരലുകൾ സൈസാക്കുക കേട്ടോ. അത്
പ്രശ്നമൊന്നല്ല.
ആ പരലല്ലേ, പരലാ.
അടിപൊളി വലിയ വരില്ല. എടുത്ത്
ഇത് നമുക്കൊരു പൂവാലീനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട്. ദേ ഈ ഒരു വേണ്ട പൂ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ അത്. എൻ്റെ അണ്ണാക്കിലാണ് കുളത്ത്.
കുറച്ചൊന്ന്
ആ നമ്മളിത് തുറക്കാത്തത് ഇതിന്ന് ചാടി പോകട്ടോ അവന്മാര്, അതുകൊണ്ടാ.
റോഡ് വഴിയുടെ ഇവിടെ വരയ്ക്കുന്നു.
ആ ഭയങ്കര നീളത് അതിലുണ്ടിട്ടാ മറ്റേ റോഡ്.
ഇപ്പൊ സമയം എത്രയായി?
ഇപ്പോ എട്ടേ മുക്കാല്, എട്ടേ നാപ്പത്തി. നമുക്ക് അടുത്ത പൂവായ ശേ ചെറുത്. മറ്റേ എക്സ്പ്രഷൻ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു വലുതാണ്. വലിച്ച് വലിച്ച് പിടിച്ചുകൊണ്ടുപോയി. ആ
അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്.
ഈ വെള്ളത്തിൽ ഇങ്ങനെ വെച്ചിട്ട് ഇപ്പൊ എങ്ങനെയാ നമ്മൾ കൊണ്ടുപോയി പോയെന്ന്?
ഈ ബോക്സ് അല്ലെ കവർ എടുത്ത് ഓടുന്നുണ്ട്, അതിലിട്ട് കൊണ്ടുപോണ്ടി വരും.
കാരണം വെള്ളം പോവില്ലേ? അത് കിട്ടിയില്ല.
മഴ തുറക്കണോ? മറ്റേ വല മേടിക്കുന്നല്ലേ
ആ
പരല്.
പരലെ കൊണ്ട് തോറ്റില്ലെന്ന് പറയുന്നു.
ഉം ആ ഇത് പൂവാലിയല്ല, കുറുവാട ചെറുത്. നമുക്ക് ആകെ ഒരു കരിമീൻ അടിച്ചോളൂടാ, പിന്നെ ഒക്കെ അതാ കിട്ടുന്നത് പരലുകളോ. അയ്യോ പൂലി തീറ്റയുടെ ആയിരുന്നു അല്ലേ?
ഉം.
ഇത് താഴത്തേക്ക് പോയാൽ ഒരു കരിമീൻ കിട്ടിയ സന്തോഷായനെ. നമ്മുടെ ഈ താഴത്തൊക്കെ കരിമീൻ, പക്ഷെ എന്താ ചെയ്യാ. ആ ഇതാ നമുക്ക് അടുത്ത ഒരു പൂവാലി അടിച്ചിട്ടുണ്ട് കേട്ടാ.
ഉം.
ഇത് പൊടിക്കും കൂടി വലിപ്പമുണ്ട് അതിനേക്കാളും. അത് തീറ്റയുടെ തന്നെ ആയിരുന്നു അല്ലേ?
ഉം.
അതാ ഒയ്യോ നമ്മൾ ഈ ഈ ബോക്സിൽ ഇട്ടേക്കണ കേട്ടാ. ആ ബെസ്റ്റ്. ആ ഇങ്ങോട്ട് തന്നെ വന്നു, അടച്ചു വെക്കാം. അപ്പൊ നമുക്ക് കുറച്ചുകൂടി വലിയ ഉണ്ടാക്കിയിട്ട് താഴെ ഇട്ട് നോക്കിയാ കരിമീൻ അടിക്കുകയാണെങ്കിൽ നല്ലതാ. അതാ പോയിട്ടൊരു കരിമീനെ പിടിച്ചോണ്ട് പോവാ.
ആ ടൂല
ഛേ കരി ഞാൻ കരിയാന്ന് വിചാരിച്ചു. അയ്യോ എവിടേക്ക് പോയത്?
എങ്ങനെ പിടിക്കില്ല. ഉം.
പൂവാലി തന്നെ അടിച്ചേക്കണം നമുക്ക്. ഇവിടെ ചവിട്ടി ചവിട്ടി ഈ സൈഡ് റെഡിയാക്കാം അല്ലേ?
മണ്ണ് മണ്ണിര എങ്ങനെ കിട്ടുമോ ശരിക്കും?
മണ്ണിര കിട്ടും തോന്നുന്നുണ്ട്. ആ പാടത്ത് കിട്ടണോ? മണ്ണിര കിട്ടുകയാണെങ്കിൽ സുഖാ.
ഉം.
എന്തായാലും താഴത്തേക്ക് പോകും, പാരലുകളെടുത്ത് കളിക്കാക്കില്ല.
ആഴത്തേക്ക് പോവാൻ പറയല്ലേ സമ്മതിക്കുന്നില്ലേ, അതാണ്. ആ അടിച്ചു, കരിമീൻ അടിച്ചു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ പിടിയാ ഓണാക്കിയാ.
ആ, ഓണാക്കി ഓണാക്കി.
ഇതാ നമുക്ക് കുറേ നേരം നിന്നിട്ട് ഇതാ ഒരു കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ.
അടിപൊളി.
ഇതാണ്ടില്ലേ, കുറേ നേരമായി നമ്മൾ വെയിറ്റ് ചെയ്യണു. കരിമീൻ കരിമീൻ കരിമീൻ. ഇതാടാ
കരിമീൻ.
കരിമീനാ? അല്ല, ഞാൻ അടിച്ചത് അറിഞ്ഞില്ല, പോയിന്ന് വിചാരിച്ച്. ഇത് കുറുവാടെ ചെറുത്.
ഉം.
ഇത്ര നേരം നമുക്ക് കിട്ടിയത് പൂവാലികളായിരുന്നു കേട്ടോ. ഇപ്പൊ ഒരു കുറുവാ പരലില്ലേ, അതിന്റെ ചെറുതിനെ കിട്ടിയേക്കണ കേട്ടാ. നോക്കിയേ, ഇത് അത്യാവശ്യം വലുപ്പം വരുന്നതാ. അല്ല, ഇതിപ്പോ അത്യാവശ്യം വലുപ്പമുണ്ട്. ഞാൻ അത് പോയിന്ന് വിചാരിച്ചു, തീറ്റ കഴിഞ്ഞിട്ട് എടുക്കാൻ നിൽക്കുക.
ഉം.
നമ്മുടെ ബോക്സ് ചെറുതായിട്ടാ. നമ്മളിപ്പോ വേറെ സ്പോട്ടിക്കാ വന്നേക്കണ കേട്ടാ. നമ്മള് കൊറേ ദൂരെ ആയിരുന്നു, പക്ഷെ അവിടെ ഫുള്ള് വെയിലായി. നമ്മളെന്തായാലും തണലുള്ള സ്ഥലത്തേക്ക് വന്നേക്കാട്ടോ. അവിടെ എന്തായാലും റിസൾട്ട് ഉണ്ടോ നോക്കിയേക്കാം. അയ്യോ, പിന്നെ എൻ്റെ പോൾ റോഡ് വലുതായിട്ട് നമ്മളിങ്ങനെ ചെറിയ സ്ഥലത്തിടുമ്പോൾ ഇത് ചുരുക്കി കൊടുക്കണം, അല്ലെങ്കിൽ പണിയാ. സൈഡിലേക്ക് വലിക്കാം. അത് നമ്മുടെ വലിക്കുന്നുണ്ട്. ആ അടിച്ചു, പരലന്നെ. അതാ നമുക്കൊരു എന്നിട്ടാ ആ വിട്ടുപോയി കളിപ്പിച്ചിട്ട്. അത് നമ്മളേ ശരിക്കും പറഞ്ഞാൽ കളിപ്പിച്ചല്ലാട്ടാ. ഇവിടെ തെങ്ങളുണ്ട്, ഇത് ഭയങ്കര ഹൈറ്റ് അല്ലേ, അപ്പൊ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താ. പക്ഷെ ആ മീൻ പോയി, പോട്ടെ. ആ അത് നമുക്ക് അടുത്തടിച്ചിട്ടുണ്ട് കേട്ടാ. അതൊരു പൂവാലി തന്നെ. ഇനി നേരത്തെ പോലെ മിസ്സാക്കണില്ല.
ആ, ഇവിടെ പൊന്തിക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ സൈഡിൽ.
ആ കാരണം ഇതിങ്ങനെ പിടിച്ചെടുക്കുന്നത് വലിയ മീനൊന്നും ആയിട്ടൊന്നുമല്ല കേട്ടോ. എന്താ വെച്ചാൽ നമുക്കിത് പൊന്തിച്ചെടുക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ടാ. നമ്മുടെ റോഡ് ഭയങ്കര വലിപ്പമുണ്ട്, അതുകൊണ്ടാ.
മൈദയില് മൈദയില് കുറച്ച് ഓയിലെങ്ങാനും ചേർക്കും.
ആ വെളിച്ചെണ്ണ ഞാൻ ഇറക്കാറുണ്ട്. അപ്പൊ ആ സ്മൂത്ത് പോലെ നിൽക്കും.
ആ സ്മൂത്ത് പോലെ നിൽക്കാൻ തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത് ആഴ്ചയില് ആ
ഇത് നേരത്തെ കിട്ടിയതിനേക്കാളും ചെറുതാ. നമുക്ക് പിന്നെ രണ്ട് മൂന്ന് മീൻ ഇതിനേക്കാളും വലിപ്പമുള്ള കിട്ടിയില്ല. പക്ഷെ അത് നമുക്ക് വീഡിയോ എടുക്കാം. വീഡിയോ എടുത്താൽ ഞാൻ ക്യാമറ ഓൺ ആക്കിയില്ല, ഓഫാക്കുക ചെയ്ത്. ആ അറ്റത്തേക്ക്
കരിമീൻ്റെ കുട്ടി,
വേണ്ട.
ആ കരിമീൻ്റെ കുട്ടികളുണ്ട്.
ആ നമുക്ക് അടിച്ചിട്ടുണ്ടാ കരിമീൻ. കരിമീനല്ല, അയ്യോ ചേട്ടാ ക്യാമറ ഓണാക്ക്, ക്യാമറ ഓണാക്ക്, ക്യാമറ ഓണാക്ക്.
ക്യാമറ
ഇത് നമുക്ക് അത്യാവശ്യം സൈസുള്ള എന്തോ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് അത്യാവശ്യം സൈസുള്ള എന്തോ മീൻ അടിച്ചിട്ടുണ്ട്.
എന്റെ ക്യാമറ ആണെങ്കിലല്ലേ?
ആ ഞാൻ ഓണാക്കിണ്ട്. ഓ കുറുവാ പരല്. നമുക്ക് ഒരു കുറുവാ പരല് അടിച്ചിട്ടുണ്ട് കേട്ടോ, വലുത്.
ഓ അടിപൊളിയാണ് കേട്ടോ.
ഓ ഓ പൂവാണാവോ?
ഇത് പിടിക്കണ ഞാൻ പറ്റിക്കണ
നൈസായിട്ടൊന്ന് ഇതാക്കൂ. പോവോ? മിനിറ്റ്, പതുക്കെ പതുക്കെ വലിച്ചു തരാം, അല്ലെങ്കിൽ പൊട്ടുക്കും.
കരി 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 കരി.
നമുക്ക് അയ്യോ ഇതാ ഇതിനെ അധികം ബലം പിടിച്ച് ചിലപ്പോൾ വിട്ടുപോരും. നൈസായിട്ട് നമുക്കൊരു വലുതിനെ അടിച്ചിട്ടപ്പോ
സൂപ്പർ.
ചേട്ടാ ഇത്ര നേരം എന്നിട്ട് വലുത് കിട്ടിയതല്ലേ ഇത്?
ആ അതല്ലെങ്കിൽ കലക്കണ.
അതെ, ഇതാ ഇത്ര നേരം നമുക്ക് വലിയ സംഭവം അടിച്ചാട്ടാ അത്. സത്യം എന്തായാലും അത് നല്ല വലിപ്പം ഉണ്ടായി. ഏയ് കുറുവ. ആ ഇത്ര നേരം നമുക്ക് നിന്നിട്ടേ കിട്ടിയത് കണ്ടാ, അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ അത്. അയ്യോ
ഏ പോവില്ലേ നന്നായി.
ഞാൻ കുളത്താക്കാൻ നോക്കിയിട്ട് കഴിയുന്നില്ലടാ. നമ്മള് നവീൻ ചേട്ടൻ്റെ കൊടുത്തിട്ടുണ്ട്. അതിന് അണ്ണാക്കിൽ കുത്തിയാരണം കിട്ടിയത് അല്ലേ, അല്ലെങ്കിൽ എപ്പോഴാ പോയിണ്ടാവും അത്.
ഉം
ഓ thank you. നമുക്ക് എന്തായാലും നമ്മുടെ ബോക്സിലിട്ട് വയ്ക്കാം.
എന്തായാലും ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല.
അതെ, കുറച്ച് മെച്ചമുണ്ട്. ഇതപ്പോൾ നമുക്ക് കിട്ടിയ മീനുകളാണ്. പിന്നെ കുറേ ഡെഡായിട്ടുണ്ട് കേട്ടോ. അതാണ് നോക്കിയേ ഇതിൻ്റെ വലിപ്പം. എൻ്റെ ഈ ടീഷർട്ട് ഇട്ടുകൊണ്ടാട്ടോ നമ്മുടെ എൻ്റെ കൈപ്പതിനേക്കാളും വലിപ്പമുണ്ട്. പിന്നെ കുറേ അത്യാവശ്യം വലിപ്പമുള്ള പരലുകൾ കിട്ടിയിട്ടുണ്ട്. ചില എണ്ണത്തിന് ഓ ജീവള നമ്മൾ ഈ വെള്ളത്തിൽ തന്നെ ഇടുന്നു. ഇതുണ്ടോ, എല്ലാത്തിനും വെള്ളത്തിൽ തന്നെ ഇടുന്നു. എന്താ ഒരു കരിമീൻ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസ് കരിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പേടിക്കണ്ട പേടിക്കണ്ട, അല്ല മീൻ പെടയണ ഞാൻ പേടിക്കണ്ട പറയാ.
ഉം. ഉം.
ഇത് കണ്ടോ, ഇതൊക്കെ നമുക്ക് ഇന്ന് കിട്ടിയ മീനുകളാടാ. കണ്ടാ, അത്യാവശ്യം ഇതിന് വലിയ കുറുവേന കിട്ടിയിട്ടുണ്ട്. പിന്നെ തിരക്കേടില്ലാത്തൊരു കരിമീൻ, വലിയ കരിമീനൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. പിന്നെ നമുക്ക് ഈ ഗോപ്രോയിലേ എത്രത്തോളം നമ്മുടെ മീനിൻ്റെ വലിപ്പം കിട്ടുമെന്ന് അറിയില്ല, കാരണം വൈഡ് ആംഗിളിലാണ് എടുക്കുന്നത്. കണ്ടാ ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാനാട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാട്ടോ ഇതുപോലെ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഇതുപോലെ നല്ല ആഴ്ചയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.